വാൽമീകിയുടെ രാമൻ പൂക്കളെ കണ്ടും ചെടികളെ കണ്ടും കാട് കണ്ടും അത്ഭുതപ്പെട്ട് നടക്കുന്ന രാമനും അനുജനുമാണ്. രാമലക്ഷ്മണന്മാർ രണ്ട് കുട്ടികളാണ്. അവർ ഈ കാട് കണ്ട് അത്ഭുതപ്പെട്ട് വരുന്ന വരുന്ന സമയത്താണ് വില്ലുകുലയ്ക്കൂ, ശരം തൊടുക്കൂ, രാമ കൊല്ലൂ, നിശാചരി താടകയാണവൾ. അവൾ നിശാചരിയാണെന്നും ദ്രാവിഡ രാജവംശമൊക്കെ നിശാചരരുടെ വംശമാണെന്നും അവരെ കൊല്ലൂ എന്നും പറയുന്ന പുരോഹിതർ കൊണ്ടു നടക്കുന്ന ഒരു രാമനുണ്ട്. കവിയുടെ രാമൻ അതായിരുന്നില്ലല്ലോ. ആ രാമൻ അവസാനം സരയുവിൽ നിന്ന് മുങ്ങി ആത്മഹത്യ ചെയ്യുകയാണ്. രാമായണത്തിലെ രാമൻ ആത്മഹത്യ ചെയ്ത രാമനാണ്, അല്ലേ? രാമായണത്തിലെ രാമൻ രാജ്യം ഉപേക്ഷിച്ച് പോയവനാണ്.